കൊച്ചിയിൽ നിന്നുള്ള ഈ വർഷത്തെ ആദ്യ ഹജ്ജ് വിമാനം ഞായറാഴ്ച പറന്നുയരും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തിന് സൗദി എയർലൈൻസിന്റെ ആദ്യ വിമാനത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് തീർത്ഥാടകരാണ് ഉണ്ടാവുക. വിമാനം വൈകിട്ട് മൂന്ന് നാൽപ്പതിന് ജിദ്ദയിലെത്തും. ജൂൺ ഒൻപത് വരെയായി പതിനാറ് വിമാനങ്ങളിലായി നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് പേരാണ് ഇവിടെ നിന്നും പുറപ്പെടുക. നാലാം തീയതി മാത്രം വിമാനമുണ്ടാകില്ല. ഹജ്ജ് ക്യാമ്പിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് അഞ്ചിന് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. മന്ത്രി പി രാജീവും സംബന്ധിക്കും. ഹജ്ജിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഹജ്ജ് കമ്മിറ്റി അംഗം സഫർ എ ഖയാൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ മൂന്ന് എംബാർക്കേഷൻ വഴി ഏകദേശം പതിനെണ്ണായിരം ഹാജിമാർ യാത്ര പുറപ്പെടുകയാണ് ഈ വർഷം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ നിന്നും പതിനെണ്ണായിരം ഹാജിമാർ ഒരു വർഷം യാത്ര തിരിക്കുന്നത്. ആ നിലയിൽ എണ്ണത്തിൻ്റെ കാര്യത്തിൽ വലിയ വർധനവാണ് ഈ പ്രാവശ്യം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതിനെയെല്ലാം കൃത്യമായി മോണിറ്റർ ചെയ്ത് കേരളത്തിൻ്റെ ഹജ്ജ് വകുപ്പ് മന്ത്രി മൂന്ന് എംബാർക്കേഷനിലും പ്രവർത്തനങ്ങൾ കൊണ്ടുപോവുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കൊച്ചിയുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം സിയാലിൻ്റെ ഡയറക്ടർ എന്നുള്ള നിലയിൽ ഇവിടുത്തെ നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് അതീവ ശ്രദ്ധയോടുകൂടി എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒൻപതാം തീയതിയാണ് ഈ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നത്. ജൂൺ മാസം ഒമ്പതാം തീയതിയാണ് അവസാനത്തെ വിമാനം പുറപ്പെടുന്നത്. ഇപ്പോൾ ഇരുപത്താറാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പന്ത്രണ്ട് പത്തിന് ഇരുപത്താറാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്തിനാണ് ആദ്യ വിമാനം നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്നും ജിദ്ദയിലേക്ക് പറന്നുയരുന്ന ആദ്യ വിമാനം ഇരുപത്താറാം തീയതിയാണ്. അവസാന വിമാനം ജൂൺ മാസം ഒമ്പതാം തീയതിയാണ്. ഈ ഇതിന് ജൂൺ മാസം നാലാം തീയതി മാത്രമാണ് ഒരു ദിവസം നമുക്ക് വിമാനമില്ല ഹാജിമാർ. ബാക്കിയുള്ള എല്ലാ ദിവസവും വിമാനം പുറപ്പെടുന്നുണ്ട്.
സംസ്ഥാനത്ത് നിന്നും ആകെ പതിനേഴായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് പേരാണ് ഹജ്ജ് കമ്മിറ്റി വഴി പുറപ്പെടുന്നത്. കേരള ഹജ്ജ് കമ്മിറ്റി വഴി തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ മുപ്പത്തിയേഴ് പേർ ബംഗളൂരു വഴിയും അഞ്ചു പേർ ചെന്നൈ വഴിയും മൂന്ന് പേർ മുംബൈ വഴിയും പോകുന്നുണ്ട്.
യാത്ര പുറപ്പെടുന്നത് ആരംഭിക്കുകയാണ്.
അത് ഇവിടെ നിന്ന് ആരും വാങ്ങിച്ചു, ഇവിടെ തരാം.
അതുമായി ബന്ധപ്പെട്ട് ഹജ്ജ് ക്യാമ്പിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നാളെ ഇരുപത്തിയഞ്ചാം തീയതി വൈകുന്നേരം നടക്കുകയാണ്. യാത്രക്കാർ ഉച്ചയ്ക്ക് തന്നെ എയർപോർട്ടിൽ വരികയും അവിടെ നിന്ന് ബസ്സിൽ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്യും. ലഗേജ് നേരത്തെ തന്നെ അവിടെ ഏറ്റ പിന്നെ അവിടെ നിന്ന് ഏറ്റെടുത്തതിന് ശേഷമാണ് പ്രത്യേകം തയ്യാറാക്കിയ ബസ്സിൽ പിന്നെ ഏർപ്പാടാക്കിയ ബസ്സിൽ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
ഹജ്ജ് ക്യാമ്പ് എംബാർക്കേഷൻ പോയിന്റിൽ ഇവിടുത്തെ ഓർഗനൈസിംഗ് കമ്മിറ്റി, വിവിധ സബ് കമ്മിറ്റികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടി എല്ലാ കമ്മിറ്റികളും വളരെ മികച്ച പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. നല്ല സൗകര്യങ്ങളോടുകൂടി ഈ ക്യാമ്പ് ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടി കമ്മിറ്റി, വിവിധ സബ് കമ്മിറ്റികളുടെ പ്രവർത്തനം ശ്ലാഘനീയമാണ്. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഏറ്റവും മികച്ച രീതിയിൽ നമുക്ക് ഇപ്രാവശ്യവും ഹജ്ജിന് പോകുന്ന ഹാജിമാരെ യാത്രയാക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന്.
ഹജ്ജ് ക്യാമ്പിൽ ഹാജിമാർക്ക് താമസത്തിനായി പ്രത്യേക സൗകര്യമുണ്ട്. തീർത്ഥാടകർക്ക് യാത്രാരേഖകൾ ക്യാമ്പിൽ വെച്ച് നൽകും. വിമാനം പുറപ്പെടുന്നതിന് നാല് മണിക്കൂർ മുമ്പ് തീർത്ഥാടകരെ പ്രത്യേക ബസ്സിൽ വിമാനത്താവളത്തിലെത്തിക്കും. എമിഗ്രേഷനിൽ പ്രത്യേക കൗണ്ടറുകൾ തുറക്കും. ഓരോ വിമാനത്തിലും യാത്രയാവേണ്ട തീർത്ഥാടകർ റിപ്പോർട്ട് ചെയ്യേണ്ട സമയക്രമം തീർത്ഥാടകരെ നേരിട്ടറിയിക്കും. ജൂലൈ പത്ത് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തീയതികളിലായാണ് ഹാജിമാർ മടങ്ങി വരിക. തീർത്ഥാടകർക്കായി ഇരുപത്തിനാല് മണിക്കൂറും മെഡിക്കൽ സേവനം ലഭ്യമാക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ എം എൽ എമാരായ മൊയ്സിൻ, അൻവർ സാദത്ത് എന്നിവരെ കൂടാതെ B A Abdul Muthalib, T M Zakir Hussain, N M Ameer എന്നിവരും സംബന്ധിച്ചു. News bureau, Nedumbassery.
നമുക്കെന്തായാലും ആ, വളരെ ഭംഗിയായി തന്നെ ഈ വർഷവും അതിൻ്റെ ക്രമീകരണങ്ങൾ നടത്തി മുന്നോട്ട് പോകാനാണ് ആലോചിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങളുടെയും മീഡിയയുടെയും എല്ലാവരുടെയും സപ്പോർട്ടും ഒക്കെ വേണം. ആ, ബാക്കി വിശദമായ കാര്യങ്ങൾ, എത്ര പേര് പോകുന്നു, ആ, എത്ര പേര്, ഇപ്പം നാളെയുള്ള ഉദ്ഘാടനം, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയർമാനും കൺവീനറും സൂചി ജനറൽ കൺവീനർ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഇപ്പം എല്ലാ വർഷത്തെ പോലെ തന്നെ ഭംഗിയായി തന്നെ ആ, മുന്നോട്ട് പോകും. അതിനുള്ള ഒരു വീഴ്ചയില്ലാതെ മുന്നോട്ട്.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, ബ്രൗൺ ഷുഗർ, Organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.
Hello parents, welcome to Hello Kids Aluva. Here we are more than just a kindergarten. Our nurturing environment fosters creativity, curiosity and a love for learning. Our team of educators are fully dedicated to giving your child the best start on their educational path. Our facilities provide a safe and stimulating environment where your child can discover, explore and grow. Join us at Hello Kids Aluva and watch your child thrive as we embark on this wonderful journey together. Enroll your child today.